തൃശൂരിൽ കെട്ടിടത്തിന്റെ ഇരുമ്പ് മേൽക്കൂര റോഡിലേക്ക് വീണ സംഭവത്തിൽ തൃശൂർ കോർപ്പറേഷനിൽ പ്രതിപക്ഷ കൗൺസിലർമാരുടെ പ്രതിഷേധം. മേയർ സ്ഥലത്തില്ലാത്തതിനാൽ കോർപ്പറേഷൻ സെക്രട്ടറിയെ ഉപരോധിക്കുകയാണ്. തൃശൂർ കോർപ്പറേഷനിൽ പ്രതിപക്ഷ കൗൺസിലർമാരുടെ പ്രതിഷേധമാണ്. കെട്ടിടത്തിന്റെ ഇരുമ്പ് മേൽക്കൂര റോഡിലേക്ക് വീണ സംഭവത്തിലാണ് പ്രതിഷേധം. ഒരു ഭാഗത്ത് ആ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളും മറുഭാഗത്ത് ആ ഇരുമ്പ് മേൽക്കൂര വീണതിനെ തുടർന്നുള്ള ദൃശ്യങ്ങളും ചേർത്ത് കാണിച്ചാൽ പ്രേക്ഷകർക്ക് ഉചിതമായിരിക്കും. അനീഷ് ആന്റണി വിവരങ്ങൾ നൽകുന്നു. അനീഷ്.
മനേഷ്, ഇന്നലെ വൈകിട്ട് 4:45 തൃശൂർ നഗരത്തിലെ ഏറ്റവും തിരക്കുള്ള റോഡായ MO റോഡിലേക്ക് കോർപ്പറേഷന്റെ തന്നെ ഉടമസ്ഥതയിലുള്ള 4 നില കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് 4000 കിലോ ഭാരമുള്ള വലിയ 1800ഓളം സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ട്രസ് മേൽക്കൂര, ഇരുമ്പിന്റെ ട്രസ് മേൽക്കൂര കാറ്റത്ത് പറന്നു വന്നത് വീണത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായത്. ഇപ്പോൾ പ്രതിപക്ഷം ആരോപിക്കുന്നത് ഈ വിവരം, അതായത് ഈ മേൽക്കൂരയുടെ കാലുകൾ ഉറപ്പിച്ച ഭാഗം ഒരു മാസം മുൻപുണ്ടായ ശക്തമായ കാറ്റിൽ ഇളകിയിരുന്നു. ഈ വിവരം കോർപ്പറേഷൻ അധികൃതരെയും മേയറെയും ഉൾപ്പെടെ കൃത്യമായി കെട്ടിടത്തിലുണ്ടായിരുന്നവരും പ്രതിപക്ഷ കൗൺസിലർമാരും ഉൾപ്പെടെ അറിയിച്ചു. പക്ഷേ വേണ്ട രീതിയിലുള്ള അറ്റകുറ്റപ്പണി, കൃത്യമായ രീതിയിലുള്ള അറ്റകുറ്റപ്പണി നടത്താത്തതിനാലാണ് ഈ കാറ്റ് ഊതിയപ്പോഴേക്കും ഈ മേൽക്കൂര വന്ന് MO റോഡിലേക്ക് പതിച്ചത്. ഭാഗ്യവശാൽ മാത്രമാണ് ആ സമയത്ത് വീഴുന്ന ഭാഗത്ത് ആരും ഉണ്ടായിരുന്നില്ല, വാഹനങ്ങൾ ഉണ്ടായിരുന്നില്ലാത്തതുകൊണ്ട് മാത്രമാണ് വലിയൊരു ദുരന്തം ഒഴിവായത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ വിവാദങ്ങൾ തലപൊക്കിയിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ DCC president ഉൾപ്പെടെ ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞത് ഈ മേൽക്കൂര വന്ന് വീഴാനുണ്ടായ കാരണം കോർപ്പറേഷന്റെ അനാസ്ഥയാണ്, ജീവനക്കാരുടെ അനാസ്ഥയാണ്, ഭരണസമിതിയുടെ അനാസ്ഥയാണ്. ഇതിന്റെ ഉത്തരവാദിത്തം മേയറും ഭരണസമിതിയും ഏറ്റെടുക്കണം എന്നാണ് DCC president ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്. പക്ഷേ മേയർ ഒരു സൂപ്രണ്ട് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ഒരു സംഘത്തെ വെച്ച് ഇതിന്റെ കാരണം എന്താണെന്ന് കൃത്യമായി പരിശോധിക്കും എന്നാണ് മേയർ മാധ്യമങ്ങളോട് പറഞ്ഞത്. പക്ഷെ കാരണം പരിശോധിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ദൈവത്തിന് നന്ദി പറഞ്ഞത് കൊണ്ടോ ഒന്നും കാര്യമില്ല. ആളുകളെ കൃത്യമായി അപകടത്തിലേക്ക് തള്ളിവിടുകയാണ് കോർപ്പറേഷൻ ഭരണസമിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് കോർപ്പറേഷന്റെ അനാസ്ഥയെന്നും ഇതിന്റെ ഉത്തരവാദിത്തം മേയർ ഏറ്റെടുക്കണമെന്നും DCC president ഉൾപ്പെടെ പറഞ്ഞു. എന്തായാലും ഇപ്പോൾ മേയറെ ഉപരോധിക്കാനാണ് കോൺഗ്രസ് പ്രതിപക്ഷ കൗൺസിലർമാർ ഉൾപ്പെടെ കോർപ്പറേഷനിലേക്ക് എത്തിയത്. പക്ഷെ മേയർ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. പകരം കോർപ്പറേഷൻ സെക്രട്ടറി കൗൺസിൽ ഹാളിൽ വെച്ചാണ് ഉപരോധിക്കുന്നത്. ഏറെ നേരം ഉപരോധ സമരം തുടർന്നു. വലിയ പോലീസ് സന്നാഹം, ഈസ്റ്റ് പോലീസിന്റെ കീഴിൽ ഈസ്റ്റ് SI ഉൾപ്പെടെയുള്ള വലിയ പോലീസ് സന്നാഹം തന്നെ അവിടെയുണ്ട്. ഉപരോധ സമരം ഇപ്പോഴും തുടരുകയാണ്. ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അത് മാത്രമല്ല, തൃശൂർ നഗരത്തിലെ ഈ സമാന രീതിയിലുള്ള മറ്റ് മേൽക്കൂരകളും അതുപോലെ തന്നെ ദുർബലാവസ്ഥയിലുള്ള 144ഓളം കെട്ടിടങ്ങളും ഉൾപ്പെടെയുള്ള പൊളിച്ചു നീക്കാനുള്ള നടപടി വേഗത്തിലാക്കണം എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിപക്ഷ കൗൺസിലർമാർ, കോൺഗ്രസ് കൗൺസിലർമാർ ഇപ്പോൾ കോർപ്പറേഷൻ സെക്രട്ടറിയെ ഉപരോധിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിൽ മേയർ നൽകിയ സംഭാഷണം നമ്മുടെ മുമ്പിലുണ്ട്. മേയർ അന്വേഷണം പ്രഖ്യാപിച്ചതായിട്ടുള്ള സംഭാഷണം നമ്മുടെ മുമ്പിലുണ്ട്. അത് കണ്ടതിന് ശേഷം നമ്മൾക്ക് തിരികെ അനീഷ് ആന്റണിയിലേക്ക് വരാം.
പട്ടണത്തിനകത്ത് എന്തായാലും ഇന്നലെ തന്നെ ഞാൻ സെക്രട്ടറിയെ വിളിച്ച് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അടിയന്തരമായി തന്നെ ഇന്നലെ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. പട്ടണത്തിനകത്തുള്ള ഇതുപോലെയുള്ള ഈ മഴക്കാലം അവസാനിക്കുന്നതിന് മുമ്പ് അപകടത്തിൽപ്പെടാവുന്ന വിധത്തിലുള്ള ഏതൊക്കെ ബിൽഡിങ്ങിന്റെ മുന്നിൽ ഇതുപോലെ ട്രസ്സുകളും അതുപോലെ തന്നെ ഉണ്ടെങ്കിൽ അടിയന്തരമായി തന്നെ അത് എടുത്തു മാറ്റാനുള്ള നടപടി ഉണ്ടാകണം. ഇനി ഒരു അപകടം ഉണ്ടാകാതെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം കോർപ്പറേഷനുണ്ട് എന്നത് കണ്ടുകൊണ്ടാണ് ഈ പ്രവൃത്തി ചെയ്തത്. ഇനിയും ഇതുപോലെ അപകടങ്ങൾ ഉണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഇത് ഏത് ബിൽഡിങ്ങിൻ്റെ ആണെങ്കിൽ അവരെ ഏൽപ്പിക്കാൻ തന്നെയാണ് നമ്മുടെ തീരുമാനം.
അനീഷ് ആന്റണി, പ്രതിപക്ഷാംഗങ്ങൾ ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണോ?
പരേഷ്, പ്രതിഷേധം അവിടെ ഉണ്ട്. പ്രതിഷേധം തുടരുക തന്നെയാണ്. പ്രതിഷേധിക്കാനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷെ മേയർ പറയുന്നത് തൃശൂർ നഗരത്തിലുള്ള അപകടാവസ്ഥയുള്ള കെട്ടിടങ്ങൾക്ക് അതിന്റെ ഉടമകൾക്ക് നോട്ടീസ് നൽകും. കെട്ടിടത്തിന് മുകളിൽ ഇത്തരത്തിൽ അപകടകരമായ രീതിയിലുള്ള ട്രസ്സുകളോ മറ്റോ ഉണ്ടെങ്കിൽ അവ മാറ്റാനും നോട്ടീസ് നൽകും. അത് മാറ്റാതെ സമാന രീതിയിലുള്ള എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടായാൽ ആ ഉടമകൾ തന്നെയായിരിക്കും അതിന്റെ ഉത്തരവാദികൾ എന്നൊക്കെ മേയർ പറഞ്ഞിരുന്നു. പക്ഷേ പ്രതിപക്ഷവും കോൺഗ്രസ് DCC president ഉൾപ്പെടെ പറയുന്നത് സ്വന്തം കെട്ടിടത്തിന്റെ പാകപ്പിഴകൾ പരിശോധിക്കാൻ ഇപ്പോഴും കോർപ്പറേഷൻ തയ്യാറല്ല. മാത്രം സ്വകാര്യ വ്യക്തികളുടെ കെട്ടിടങ്ങൾ പരിശോധിക്കുക, അവർക്കെതിരെ നടപടിയെടുക്കാൻ വലിയ ആവേശമാണ്. പക്ഷെ സ്വന്തം ഉടമസ്ഥതയുള്ള കെട്ടിടത്തിന്റെ മുകളിലുള്ള ഇളകിയ ട്രസ് കൃത്യമായി ഉറപ്പിക്കാൻ കോർപ്പറേഷന് കഴിഞ്ഞിട്ടില്ല, ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. കഴിവുകെട്ട ഭരണസമിതിയാണ് എന്ന തരത്തിലാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും പറയുന്നത്. അതേ തുടർന്നൊക്കെ തന്നെയാണ് ഇപ്പോഴും ഈ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ പ്രതിഷേധത്തിന് ഒരു പ്രധാനപ്പെട്ട ആവശ്യം വേണമല്ലോ. അതായത് ഇതിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. അന്വേഷണം പ്രഖ്യാപിച്ചു ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഇതേപോലെയുള്ള പഴക്കം ചെന്ന കെട്ടിടങ്ങളിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം കെട്ടിട ഉടമകൾക്കായിരിക്കുമെന്ന് മേയർ സൂചിപ്പിക്കുകയും ചെയ്തു. അപ്പം അന്വേഷണം പ്രഖ്യാപിച്ച സ്ഥിതിക്ക് പിന്നെ UDFന്റെ ഈ പ്രതിഷേധത്തിന്റെ ഒരു വസ്തുനിഷ്ഠമായ ആവശ്യം എന്താണ്?
മനേഷ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഈ അപകടത്തിന്റെ ഉത്തരവാദിത്വം.
അല്ല, നേരത്തെ സൂചിപ്പിച്ചുവെങ്കിൽ വേണ്ട, അനീഷ് ആന്റണി സൂചിപ്പിച്ചുവെങ്കിൽ അത് പ്രേക്ഷകർ മനസ്സിലാക്കിയിരിക്കും. എന്തായാലും അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നു.